പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
പൈങ്കുളം ഗവൺമെന്റ് UP സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
ആലത്തൂർ MP K Radhakrishnan മന്ത്രിയായിരുന്ന കാലയളവിൽ 2023-24 വർഷത്തെ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും പൈങ്കുളം ഗവൺമെന്റ് UP സ്കൂളിലേക്ക് അനുവദിച്ച ബസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. പൈങ്കുളം സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആലത്തൂർ MP K Radhakrishnan flag off നിർവഹിച്ചു. Chelakkara MLA UR Pradeep അധ്യക്ഷനായ ചടങ്ങിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V Thankamma എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ME Govindan, വിദ്യാലയ വികസന സമിതി chairman T Chandrasekharan, OSA chairman PK Unnikrishnan, staff secretary Hamza Nisar, school leader Athul Krishna KP, പ്രധാന അധ്യാപകൻ PK Balakrishnan, PTA president KV Suresh Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ നാടിന് വേണ്ടി നന്മ ചെയ്യുന്നവരായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറുക. അതിനുവേണ്ടിയുള്ള സൗകര്യമാണ് നമുക്ക് ബസ് തന്നെ, അല്ലേ? ബസ് തരുന്നതിൻ്റെ പൈസ എവിടുന്നാ? പൈസ എവിടുന്നാ കിട്ടുന്നത്? MLA തന്നു, മന്ത്രി തന്നു, പിന്നെ ഉറപ്പോ ഗവൺമെൻറ് എവിടുന്നാ പൈസ കിട്ടുന്നത്? നമ്മുടെ നാട്ടിലെ ആളുകൾ കൊടുക്കുന്ന നികുതി പണമാണ് എവിടെ വരുന്നത്? സർക്കാരിൻ്റെ കയ്യിൽ വരുന്നത്. ആ പൈസയാണ്. അതായത് പാവങ്ങൾ പണിയെടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് തന്നെയാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബസ് വാങ്ങുന്നത്, കണ്ടോ? അല്ലാതെ വെറുതെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കില്ല, ഈ പൂ പൊട്ടിച്ചെടുക്കുന്ന പോലെ. നമ്മുടെ പാവങ്ങൾ പണിയെടുക്കുമ്പോൾ കിട്ടുന്ന പൈസയാണ് അവർ നികുതിയിലൂടെ നമുക്ക് നൽകി അത് സർക്കാരിൻ്റെ ചിലവായിട്ട് വരുന്നത്, കേട്ടോ. അപ്പോൾ നമുക്ക് വെറുതെ കിട്ടുന്നതല്ലത്. അപ്പോൾ അതാണ് MLA പറഞ്ഞത്, ഇത് നമ്മൾ സൂക്ഷിക്കണം, അല്ലേ? സംരക്ഷിക്കണം. വെറുതെ കിട്ടിയാൽ നമുക്ക് വിലയില്ല, അല്ലേ? അതാണ് പണ്ട് പറഞ്ഞത്, വെറുതെ കിട്ടിയ പശുവിൻ്റെ നമ്മൾ പറയുക പയ്യെന്നാണ്. അതുകൊണ്ടാണ് പശു എന്ന് ഞാൻ പറഞ്ഞത്. വെറുതെ കിട്ടിയ പയ്യൻ്റെ പല്ലാരും എണ്ണി നോക്കാറില്ല. വെറുതെ കിട്ടിയതല്ലേ ഇതങ്ങനെ വെറുതെ കിട്ടിയതാണോ? അല്ല, നമ്മുടെ പാവപ്പെട്ടവർ കഷ്ടപ്പെട്ടതിൻ്റെ മൂല്യമാണ് നമ്മുടെ ഈ ബസ്. അപ്പം അതെല്ലാവരും കൂടി സംരക്ഷിക്കുക എന്നുള്ള നിലപാട് കൂടി സ്വീകരിക്കണം.
VCV news, Painkulam.
You are watching VCV News.